മുട്ടിന് താഴെ മുറിച്ച ഇടതുകാലിന്റെ വേദന ശരീരത്തിലും മനസ്സിലും നിറഞ്ഞപ്പോൾ കൈകാലുകൾ നഷ്ടപ്പെടുന്നവരെ ഏതു വിധേനയും സഹായിക്കുക എന്നത് വിമുക്തഭടനായ റെനി പോളിന്റെ ജീവിതാഭിലാഷമായി. പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ആശുപത്രിയിലെ കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രത്തിലേക്ക് കടന്നു ചെല്ലുന്നവർക്ക് ഓടി നടക്കുന്ന റെനി പോളിനെ കണ്ടാൽ അംഗപരിമിതനാണെന്ന് തോന്നുകയില്ല. എന്നാൽ മുട്ടിന് താഴെ മുറിച്ച ഇടതുകാലിന് പകരം സ്വന്തമായി കൃത്രിമ കാലുണ്ടാക്കി ധരിച്ച് നടക്കുന്നയാളാണ് ഇദ്ദേഹം. മകൻ എൽദോ റെനി ഏഞ്ചലും കൃത്രിമ അവയവ നിർമ്മാണ മേഖലയിൽ എഞ്ചിനീയറിംഗ് പാസ്സായ ശേഷം അച്ഛനെ സഹായിക്കുന്നുണ്ട്. അപകടത്തിലോ അല്ലാതെയോ കൈകാലുകൾ നഷ്ടപ്പെട്ടവരുടെ വേദന നന്നായി അറിയാവുന്ന റെനി പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിക്കുകയും കൃത്രിമ അവയവ നിർമ്മാണ രംഗത്തേക്ക് കടന്നു വരികയുമായിരുന്നു.
നമുക്ക് ഇവിടെ വരുന്ന പേഷ്യൻസിന് എത്രമാത്രം ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാർക്ക് എത്രമാത്രം ഇതായിട്ട് സപ്പോർട്ടീവായിട്ടുള്ള ഐറ്റംസ് കൊടുക്കാൻ കഴിയുമോ, അതിനു വേണ്ടിയിട്ടുള്ള സംരംഭമാണ് നമ്മളിവിടെ നടത്തുന്നത്. നമ്മൾ ഇവിടെ വരുന്ന കാലില്ലാത്തവർക്ക് കാല് വെച്ച് കൊടുക്കുക, കൈയില്ലാത്തവർക്ക് കൈ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ സപ്പോർട്ടീവായിട്ടുള്ള പോളിയോ ബാധിച്ചും ആക്സിഡൻറ്റിലും ഒക്കെ വരുന്ന കാലിന് സ്വാധീനക്കുറവുള്ളവർക്ക് നമ്മൾ സപ്പോർട്ടീവായിട്ടുള്ള ഐറ്റംസ് ആയിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് പ്രോസ്തെറ്റിക്സ് ആൻഡ് ഓർത്തോട്ടിക്സ് ആണ് ഇത്. പ്രോസ്തെറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലുകളില്ലാത്തവർക്ക് കാല് കൊടുക്കുന്നതിന് നമ്മൾ പ്രോസ്തെറ്റിക്സ് സെക്ഷനായിട്ട്, കൈകൾക്ക് സ്വാധീനക്കുറവുള്ളവർക്ക് അത് കൊടുക്കുന്നു. കൈകൾക്ക് അല്ലെങ്കിൽ കാലുകൾക്ക് സ്വാധീനക്കുറവുള്ളവർ ഓർത്തോട്ടിക്സ് വിഭാഗത്തിൽ വരും. സപ്പോർട്ടീവായിട്ടുള്ള ഐറ്റംസ് ആണ്.
കൂത്താട്ടുകുളം കരിമ്പന വല്യാനപ്പറമ്പിൽ റെനി പോളിന് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലായിരുന്നു ജോലി. 1993-ൽ ശ്രീനഗറിൽ മറ്റ് സൈനികർക്കൊപ്പം പതിവ് പട്രോളിംഗ് നടത്തവേ മൈൻ സ്ഫോടനമുണ്ടായി. റെനിയുടെ ഇടതുകാലിന് മുട്ടിന് താഴെ മുറിഞ്ഞുപോയി. 6 മാസത്തോളം നീണ്ട ചികിത്സയ്ക്ക് ശേഷം ജയ്പൂരിലെ കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നാണ് കാലുവെച്ചത്. 2000-ൽ സർവീസിൽ നിന്നും പിരിഞ്ഞു. തുടർന്ന് ഇങ്ങനെ കൈകാലുകൾ നഷ്ടപ്പെട്ടവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇതിനായുള്ള P&O course പഠിക്കുകയും 2008-ൽ kottayam മെഡിക്കൽ കോളേജിലെ കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രത്തിൽ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. വിരമിച്ച ശേഷം സ്വന്തമായൊരു കേന്ദ്രം kottayam ത്ത് തുടങ്ങി. പാലാ കെ എം മാണി സ്മാരക ജനറൽ ആശുപത്രിയിൽ കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രത്തിനായി എത്തിച്ച കാൽക്കുഴയുടെ ഉപകരണങ്ങൾ പൊടിപിടിച്ച് നശിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ സൂപ്രണ്ട് ഡോക്ടർ TP അഭിലാഷാണ് മുൻപരിചയമുള്ള റെനി പോളിനെ പാലയിലേക്ക് ക്ഷണിച്ചത്. കഴിഞ്ഞ ജനുവരി മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. ഇതിനോടകം നിരവധി പേർക്ക് കൃത്രിമ കൈകാലുകൾ നിർമ്മിച്ചു നൽകി. അതോടൊപ്പം പോളിയോ ബാധിച്ചവർക്കും മുട്ടുവേദന, നട്ടെല്ലിന് ക്ഷതമേറ്റവർ, കഴുത്തുവേദനക്കാർ എന്നിവർക്കും ആവശ്യമായ ഉപകരണങ്ങൾ ഇവിടെ നിന്നും വിതരണം ചെയ്തു തുടങ്ങി. ഇപ്പോൾ അതിരമ്പുഴയിലാണ് താമസം. News bureau, Pala.